ഹായ്, നമ്മുടെ ഇന്നത്തെ സുവർണ കേരളം റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. 8365 മുതൽ 8369 വരെ 5 സെറ്റ്, 9700 മുതൽ 9704 വരെ 5 സെറ്റ്, 9730 മുതൽ 9739 വരെ 10 സെറ്റ്. ആകെ ടോട്ടൽ 20 സെറ്റാണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ഗുരുവായൂരാണ്, RM 660630. Second prize RC 774890 കാസർഗോഡാണ്. Third prize RH 469209 Pattambi. നേരെ 5000-ത്തിലേക്ക് കടക്കാം. 5000-ൽ 83 കളം പിടിച്ചിട്ടില്ല, 97 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ത്തിലേക്ക് കടക്കാം. 2000-ൽ 83 കളം പിടിച്ചിട്ടില്ല, 97ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ത്തിലേക്ക് കടക്കാം. 1000-ൽ 83 85 പിടിച്ചിട്ടുള്ളത്, 97 പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 83 93 പിടിച്ചിട്ടുള്ളത്, 97 കളം പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 83 02 പിടിച്ചിട്ടുണ്ട്, 97 94 200-ലാണ് ആകെ കളി വന്നിട്ടുള്ളത്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 83 41 83 97 പിടിച്ചിട്ടുണ്ട്. 97 കളത്തിൽ ആകെ കളിച്ചിട്ടുള്ള 97 200-ന്റെ ഒരു പ്രൈസ് മാത്രമേ വേണ്ടിയിട്ടുള്ളൂ. 83 നോക്കുകയാണെങ്കിൽ 83 90-ന്റെ ബ്ലോക്കിലാണെങ്കിൽ 83 97-ന് ഒരു 100 രൂപ വീണിട്ടുണ്ട്. അതുപോലെ 83 93-ന് 500-ന്റെ പ്രൈസും വീണിട്ടുണ്ട്. 83 85-ന് 1000. 83 ബ്ലോക്കിൽ മേലക്ക് 90 ബ്ലോക്കിലാണ് പ്രൈസ് വീണിട്ടുള്ളത് കാര്യമായിട്ട്. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് കാരുണ്യ ടിക്കറ്റാണ്. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 1460 മുതൽ 1469 വരെ 10 സെറ്റാണുള്ളത്. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പറും ഇത് തന്നെയാണ്, 1460 മുതൽ 69 വരെ 10 സെറ്റ്. പിന്നീടുള്ളത് ഇതിൽ പ്രെഡിക്റ്റ് ഇല്ല. ഇത് 1125 മുതൽ 1149 വരെ ഞാൻ സിംഗിൾ ബുക്കാണ്. ഇത് രണ്ട് ബുക്കാണ് വരുന്നത്, 1125 മുതൽ 49 വരെ. പിന്നീട് നമുക്ക് നമ്മുടെ ഒരു ബുക്കിലൊരു പ്രൈസും കൂടിയുണ്ട്. ഇതിൽ 6725 മുതൽ 6749 വരെയാണ് വിറ്റിരുന്നത്. ഇതിൻ്റെ റിസൾട്ടും കൂടിയും ഒന്ന് ചെക്ക് ചെയ്യാം.
ഇതിൽ 67 കളം, 67 5000-ൽ പിടിച്ചിട്ടില്ല, 2000-ലും 67 പിടിച്ചിട്ടില്ല, 1000-ൽ 67 കളം പിടിച്ചിട്ടില്ല, 500-ൽ 67 50 പിടിച്ചിട്ടുള്ളത്. നമുക്ക് 49 വരെ ഉള്ളൂ, അവിടെ മിസ്സാണ്. 200-ലേക്ക് കടക്കാം. 200-ൽ 67 41-നൊരു 200 വെച്ച് രണ്ട് ടിക്കറ്റ് 400 രൂപ പ്രൈസ് നിന്ന് വീണിട്ടുണ്ട്. 100-ലേക്ക് കടക്കാം. 100-ൽ 67 23, അതിന് പ്രൈസില്ല. അതോടെ ഇന്നത്തെ റിസൾട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളത്തെ നമ്മുടെ ഗസ് ചെയ്യേണ്ട ടിക്കറ്റ് ഒന്നുകൂടി കാണിക്കാം. 1460 മുതൽ 1469 വരെ. അപ്പോൾ നേരെ പ്രിഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമുക്ക് നാളത്തെ വീഡിയോയുമായി കാണാം.